നിങ്ങൾ വിചാരിക്കും ഇത്രയും ആനകൾ എവിടെ നിന്നാണെന്നല്ലേ. ഞങ്ങൾ നെന്മാറ വേലയ്ക്ക് അടുത്ത വർഷം നെന്മാറ വേലയ്ക്ക് പന്തലിൽ രണ്ട് പന്തലിലും കൂടെ നിരത്താനുള്ള ആനനെ വളർത്തുകയാണ് കേട്ടോ അവിടെ പാലക്കാട്. കണ്ടോ എത്ര എണ്ണം ഉണ്ട് നോക്കി. അടുത്ത പ്രാവശ്യം വേലയ്ക്ക് നെന്മാറ വേലയ്ക്ക് ഇവരെ പന്തലിൽ കാണിക്കാം കേട്ടോ. നെന്മാറക്കാരും വല്ലങ്ങിക്കാരും കൂടെ വളർത്താൻ വിട്ടിരിക്കുകയാണ് അടുത്ത പ്രാവശ്യം വേല കഴിക്കാനായിട്ട്. എത്ര എണ്ണമാണല്ലേ. എന്താ അത്, എന്താ ഒരു രസമാണ് കാണാൻ. ഒരു കുഞ്ഞൻ പോണ കണ്ടാ, എത്ര പ്രൊട്ടക്റ്റ് ചെയ്തിട്ടാണ് കുട്ടീനെ കൊണ്ടുപോണത്. മൃഗങ്ങൾക്കും മനുഷ്യന്മാരെക്കാളും പ്രൊട്ടക്റ്റ് ചെയ്യാനറിയാം. അതിൽ നിന്നിട്ട് അടർത്തി കൊണ്ടുവന്നിട്ടാണ് ചട്ടം പഠിപ്പിച്ചിട്ടാണ് നാറികൾ ആന ആനകളെ കൊല്ലാ കൊല ചെയ്തിട്ട് നാട്ടിൽ കൊണ്ട് വളർത്തുന്നത്. ഇതുപോലൊരു ഹാപ്പി അവർക്ക് ലൈഫിൽ കിട്ടുമോ? ഇവരിവിടെ കൊണ്ടുവന്നിട്ട് തല്ലി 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 അതിനെ ചട്ടം പഠിപ്പിച്ച് ദ്രോഹിച്ച് കണ്ടോ എങ്ങനെ നോക്കുക ആ നാട്ടിൽ.